Hello friends, K L twenty two ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരുപാട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആ ഒഴിവുകളാണ് നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന, പ്രായഭേദമന്യേ എക്സ്പീരിയൻസ് ഒന്നും വേണ്ടാത്ത ഒരുപാട് ഒഴിവുകളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് ഷെയർ ചെയ്ത് തരുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായാണ് ഓരോരുത്തരും കാണുന്നത് എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ നല്ലതാണ്. ഞാനിടുന്ന ഏത് വീഡിയോ ഇടുന്നാലും നോട്ടിഫിക്കേഷനായിട്ട് ആ ഇടുന്ന സമയത്ത് തന്നെ ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ഈ ഒരു വീഡിയോ ഷെയറും അതുപോലെ എൻ്റെ ഈ ചാനലും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ തുടങ്ങുകയാണ്. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ്, സ്റ്റോറ് എന്നിവയിൽ ജോലി നേടാം. ഫീമെയിലിനും ജെൻസിനും അപേക്ഷിക്കാം. ഏജ് ഇരുപത്തൊൻപത് വയസ്സിന് താഴെയാണ്. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. താമസം, ഭക്ഷണം സൗജന്യം ലഭിക്കും. S S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. തോറ്റവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കാനായി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. കേരളത്തിൽ തന്നെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. വീടുകളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മാണ കമ്പനിയിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായി എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. എറണാകുളത്തുള്ള സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് ക്യാമറാമാനെയും എഡിറ്റിംഗ് നന്നായി അറിയാവുന്ന ഗ്രാഫിക് ഡിസൈനറിനെയും ആവശ്യമുണ്ട്. അക്കോമഡേഷൻ നൽകുന്നതാണ്. ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ മാത്രം ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപേക്ഷിക്കുവാനായി ബയോഡേറ്റ അയക്കുവാനായി തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റിനാല് അറുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓഫീസ് വർക്കുകൾ, ഫാക്ടറി വർക്കുകൾ, സെയിൽസ് വർക്കുകൾ എന്നിവ ചെയ്യുവാനായിട്ട് എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തിയൊൻപത്. ഉടനെ വിളിക്കുക, ജോലിയിൽ പ്രവേശിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകളുണ്ട്. സ്റ്റോർ മാനേജറായും ഡെലിവറി ബോയിയായും അക്കൗണ്ട് എക്സിക്യൂട്ടീവൊക്കെ ആയിട്ട് മുൻപരിചയമില്ലാതെ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നോക്കുന്നില്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവസരങ്ങളുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമായി തന്നെ ലഭിക്കും. കൂടാതെ ഇ എസ് ഐയും പി എഫും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. അപേക്ഷിക്കുവാനായിട്ട് എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന് ഈ നമ്പറിൽ ഉടനെ തന്നെ ബന്ധപ്പെടുക, ജോലിയിൽ പ്രവേശിക്കാം.
കോഴിക്കോട് ജില്ലയിൽ ഉദയം പദ്ധതിയിൽ കെയർ ടേക്കർ, മാനേജർ നിയമനങ്ങളുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. ബയോഡേറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം നവംബർ നാലിന് രണ്ടിന് ചൊവ്വായൂർ ഉദയം ഹോമിയോ ഹാജരാകുക. യോഗ്യത കെയർ ടേക്കർ പത്താം ക്ലാസ്, മാനേജർ ബിരുദം, ഒരു വർഷ പ്രവൃത്തി പരിചയം, സോഷ്യൽ വർക്കിൽ പി ജി, ആറ് മാസ പരിചയം. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിയൊൻപത് പതിനൊന്ന് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലി പ്രവേശിക്കാം. കോഴിക്കോട് ഫോറസ്റ്റ് ഡിവിഷന് കീഴിലെ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസിയിൽ Conservation Biologist cum Eco Tourism Manager ഒഴിവുണ്ട്. യോഗ്യത അൻപത് ബയോളജിക്കൽ സയൻസ് വിഷയങ്ങളിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ പി ജി, വന്യജീവി സംരക്ഷണ മേഖലയിൽ രണ്ട് വർഷ പരിചയം, G I S camera trapping, biodiversity research, scientific data analyst എന്നിവയിൽ അറിവ്. ഉൾപ്രദേശങ്ങളിൽ ജോലി ചെയ്യുവാനും താമസിക്കുവാനും യാത്ര ചെയ്യുവാനും സന്നദ്ധരായിരിക്കണം. പത്തൊൻപത് മുതൽ നാൽപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. നവംബർ പന്ത്രണ്ടിന് അഞ്ചിനകം കോഴിക്കോട് ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ അപേക്ഷ ലഭിക്കണം. പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് ഏഴ് നാല് നാല് അഞ്ച് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. അപേക്ഷ സമർപ്പിക്കേണ്ട website mail I D D F O dot K O Z H dot four at Kerala dot G O V dot in എന്ന മെയിൽ I ഡിയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ബയോഡേറ്റ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസ് എല്ലാം വെച്ചിട്ട്. തിരുവനന്തപുരത്തെ Central for Development of Imaging ടെക്നോളജിയുടെ എൻ്റെ കേരളം പ്രോജക്റ്റിൽ ഫ്രണ്ട് എൻഡ് ഡെവലപ്പറുടെ രണ്ട് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. നവംബർ പത്ത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സി ഡിറ്റിൻ്റെ ഇൻഫോർമാറ്റിക് ഡിവിഷൻ പ്രോജക്റ്റിൽ പ്രോഗ്രാം മാനേജറുടെ ഒരു ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. നവംബർ പതിനൊന്ന് വരെ അപേക്ഷിക്കാം. W W dot careers dot C DIT dot O R G എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തിരുവനന്തപുരത്തെ സെൻട്രൽ ട്യൂബർ ക്രോപ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യങ് പ്രൊഫഷണൽ സ്കിൽഡ് ലേബർ തസ്തികകളിൽ ഓരോ ഒഴിവ് വീതമുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഇൻ്റർവ്യൂ നവംബർ ഇരുപത്താറിന്. W W dot C T C R I dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. താമസം, ഭക്ഷണമുണ്ട്. ഇ എസ് ഐയും പി എഫും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. അപേക്ഷിക്കുവാനായി എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന് ഈ നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക. ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെ ഉണ്ട്. കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒഴിവുകളുണ്ട്. നവംബർ പത്തൊൻപത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ബി ടെക്കാണ് യോഗ്യത. C S, C E, I T, E C E, M C A, M S C, M Tech, C S, C E, I T, M S ഈ യോഗ്യതയിൽ ഏതുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. മുപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട website I I M dot A C dot in എന്നതാണ്. കൊല്ലം ജില്ലയിൽ ജനറൽ മാനേജർ ഒഴിവുണ്ട്. ഹെൽത്ത് കെയർ പരിചയം വേണം. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഒഴിവുണ്ട്. Technical assistant, customer support executive, Hindi, Tamil, English ഭാഷകളിൽ പ്രാവീണ്യം വേണം.
എംബഡഡ് ഡെവലപ്പർ രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. Electronics technician I T I diploma ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. സോഫ്റ്റ്വെയർ ഡെവലപ്പർ രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ഇത്രയും ഒഴിവുകളൊക്കെ കൊല്ലം ജില്ലയിലുണ്ട്. അപേക്ഷിക്കാനായി എൺപത്തിയേഴ് പതിനാല് എൺപത്തിനാല് പൂജ്യം രണ്ട് പത്തൊൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ H R at wafer chips dot C O dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാം. തിരുവനന്തപുരത്ത് കൈമനം ഗവൺമെൻറ് വനിതാ പോളിടെക്നിക് കോളേജിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഹിയറിംഗ് ഇമ്പയർഡ് ബാച്ചിൽ ഗസ്റ്റ് ഇൻസ്പെക്ടർ താൽക്കാലിക നിയമനമുണ്ട്. അഭിമുഖം നവംബർ ആറിന് പത്തിന്. യോഗ്യത M S W, M S psychology, sociology, diploma in Indian sign language interpretation ഒക്കെയാണ് വരുന്നത്. അപേക്ഷിക്കാനായി പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് നാല് ഒൻപത് ഒന്ന് ആറ് എട്ട് രണ്ട് എന്ന നമ്പറിൽ ഉടനടി ബന്ധപ്പെടുക. ജോലി പ്രവേശിക്കാം. ഓഫീസ് വർക്കുകൾ, ഫാക്ടറി വർക്കുകൾ, സെയിൽസ് വർക്കുകൾ, എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ ചെയ്യാവുന്ന ഒഴിവുകളൊക്കെയാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുകളുണ്ട്. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തിയൊൻപത് എന്ന ഈ ഒരു നമ്പറിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക, അപേക്ഷിക്കുക. കണ്ണൂർ ജില്ലയിൽ ഒഴിവുകളുണ്ട്. Project manager, B R B tech ഒക്കെയാണ് യോഗ്യത. അതുപോലെ തന്നെ സിവിൽ ഡിപ്ലോമ അഞ്ച് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. റെസ്യൂമൊക്കെ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. Basic group, first floor, അട്രൈക്കൽ building, Iritty P O, Thannode, ഇരിട്ടിയിലേക്കാണ് ഒഴിവുകൾ. എഴുപത്തിയഞ്ച് പതിനൊന്ന് പത്ത് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യുക. Basic group at Gmail dot com ഈ ഒരു മെയിൽ I ഡിയിൽ ഡീറ്റെയിൽ ആയിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുത്തിടുക. ക്വാളിറ്റി കൺട്രോളർ ഒഴിവുണ്ട്. ബി ടെക് ഡിപ്ലോമ സിവിലൊക്കെയാണ്. ക്യു സി അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. സെയിൽസ് എക്സിക്യൂട്ടീവ്, സൈറ്റ് സൂപ്പർവൈസർ ഒഴിവുകളൊക്കെ ഉണ്ട്. സിവിലാണ്. ഡ്രൈവർ, ട്രാൻസിസ്റ്റ് മിക്സർ, മെക്കാനിക്കിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. അപേക്ഷിക്കാനായി എൺപത് എൺപത്തി ആറ് മുപ്പത്തി ഒൻപത് എഴുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് എന്ന നമ്പറിലോ new R M C jobs at Gmail dot com എന്ന മെയിൽ I ഡിയിലോ ബയോഡേറ്റ അയക്കുക. നിലവിലെ ഇന്നത്തെ ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിൽ ആർക്കെങ്കിലും അപ്ലൈ അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ഡെയിലി വേക്കൻസികൾ കിട്ടുവാനായിട്ട് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം മറക്കരുത്.